ഹായ് ഹലോ, അപ്പോൾ Pathramattിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മൾ Pathramattിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നു. നമ്മൾ കാത്തിരിക്കണം, ഇങ്ങനെ ഈ ഒരു ചതിയെല്ലാം പൊളിയണം എന്ന് വിചാരിച്ച എല്ലാ ചതിയും ചതിക്കുഴികളും പൊളിഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുന്നോടിയായിട്ട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നത് നയനയാണ്. നവ്യ തെറ്റ് ചെയ്തെങ്കിൽ പോലും നയനയാണ് ഇപ്പോൾ എല്ലാ സങ്കടങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നയനയ്ക്ക് നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ നയന ഒരുപാട് സങ്കടത്തിൽ നിൽക്കുവാണ്. ആദർശ് തന്നോട് പറഞ്ഞ കാര്യങ്ങളും പിന്നെ ആ ഒരു നമ്പർ റിജക്ഷൻ ലിസ്റ്റിൽ ഇട്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് അനി വന്ന് സമാധാനിപ്പിക്കുകയും അനിയോട് ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുവാണ്, ഏട്ടത്തി എന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും ഞാൻ ഏട്ടനോട് സംസാരിക്കാം, എന്നിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാലോ. ഏട്ടൻ എന്തായാലും ഇങ്ങനെയുള്ള ഒരു ഏട്ടത്തിയെ, ഇത്രയും നല്ല ഒരു ഏട്ടത്തിയെ ഇനി ഏട്ടന് കിട്ടത്തില്ല. അപ്പോൾ ദേഷ്യമല്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, എന്തായാലും ഞാൻ സംസാരിക്കാമെന്ന് അനി പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തനിക്ക് അനാമികയെ ഇഷ്ടമല്ല എന്നും പക്ഷേ മുത്തശ്ശന് വേണ്ടിയിട്ട്, മുത്തശ്ശൻ കൊടുത്ത ആ ഒരു വാക്കിന് വേണ്ടി മാത്രമാണ് ഞാൻ അനാമികയെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ളൊരു സത്യവും കൂടി അനി നമ്മുടെ നയനയോട് പറയുന്നുണ്ട്. അപ്പൊ നയന പറയുവാണ്, മുത്തശ്ശൻ ഇത്രത്തോളം സ്നേഹിക്കുന്ന ആളാണ്, അപ്പൊ പിന്നെ മുത്തശ്ശൻ കൊടുത്ത ആ വാക്കിന് വേണ്ടിയിട്ട് നീ വാക്കാണ്, അതുകൊണ്ട് നീ അത് തെറ്റിക്കരുത്, മുത്തശ്ശനെ നാണം കെടുത്തരുത് എന്ന് നയന അനിയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ഇത് അബി ഭയങ്കര ദേഷ്യത്തിൽ അവിടെ ബാറിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അബിയോട് കള്ളം പറഞ്ഞിട്ട് ആ ഒരു ഫോട്ടോയെ പറ്റി തൻ്റെ ഇത് കൂടെ തന്നെ സ്നേഹിച്ച ആളാണ് ആ നവ്യ, പക്ഷെ ആ നവ്യയാണ് ഇപ്പൊ നിന്റെ ഭർത്താവായ നിന്റെ ഭാര്യയായിട്ടിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇന്നലെ അബിയോട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യത്തിൽ അബി ഇങ്ങനെ ഉറപ്പിക്കുകയും എങ്ങനെയെങ്കിലും നവ്യയെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന അബിക്ക് വളരെ ഒരു വലിയൊരു കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം വെച്ചിട്ട് അയാളോട് ആ ഒരു ഇത് അയാളോട് അബി പറയുന്നുണ്ട്, നിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഫോട്ടോയോ തെളിവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നവ്യയായിട്ട് നിൽക്കുന്ന കുറേ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം മാത്രം മതി നവ്യയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട്, ഞാൻ എന്തായാലും നവ്യയെ അടിച്ചു പുറത്താക്കിയിരിക്കും എന്നുള്ളൊരു വാശിയിൽ ദേഷ്യത്തോടെ അബി വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ നവ്യ അവിടെ തൻ്റെ ഫോണിൽ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല ആസ്വദിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയന വരുന്നത്. അപ്പൊ ആ നവ്യയെ കണ്ടെങ്കിൽ പോലും നയന അത് മൈൻഡ് വെക്കാതെ ഇങ്ങനെ കയറി പോവാണ്. അവൾ എന്തോ ചെയ്യട്ടെ, എനിക്ക് കാണേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിൽ പോകുമ്പോൾ നവ്യ നയനെ വിളിച്ചു നിർത്തിയിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നവ്യ പറയുവാണ്, ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാനാണ് ഇവിടെ തെറ്റ് ചെയ്തത്, പക്ഷെ അനുഭവിക്കുന്നതെല്ലാം നീയാണ്. കാരണം ഞാൻ തെറ്റ് ചെയ്തെങ്കിലും എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ്, ഞാനും എൻ്റെ ഭർത്താവും ഒരേ വേവ് ലെങ്താണ്. അപ്പൊ എൻ്റെ അതേ സ്വഭാവമാണ് അബിക്കും, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ പ്രശ്നമില്ല. പക്ഷേ നിന്റെ ഭർത്താവ് അങ്ങനെയല്ല, ആദർശേട്ടന് കുറച്ച് ആദർശം കൂടുതലാണ്, അതുകൊണ്ടാണ് നീ ആ കാണിച്ച ആ ഒരു തെറ്റിന് നിന്നെ ഇപ്പോഴും ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം നയനയോട് പറയുകയും അങ്ങനെ അതിന്റെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ ജലജ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി പുറത്തോട്ട് പോകുന്നത് കണ്ടു. അപ്പൊ മുത്തശ്ശി പുറത്തോട്ട് പോയ ഈ തക്കത്തിന് മുത്തശ്ശനോട് കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശന്റെ അടുത്ത് പോയിട്ട് മുത്തശ്ശന് കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്ങനെയുണ്ട് എന്നൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചതിന് ശേഷം പറയുവാണ്, തൻ്റെ മോൻ ഇപ്പോൾ നല്ല 2-3 ബ്രാഞ്ചൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ അച്ഛനിപ്പോ അവന് ഒരു കൂലിപ്പണി, ഒരു ജോലിക്കാരൻ്റെ ഒരു തുല്യമായിട്ടാണ് അവന് ശമ്പളവും കാര്യങ്ങളും കൊടുക്കുന്നത്. പിന്നെ ഇനി എന്തായാലും അങ്ങനെ പറ്റത്തില്ല അച്ഛാ, ഇപ്പോൾ ഞങ്ങളുടെ ആ ഒരു വിഹിതം അച്ഛൻ തന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ആദ്യം ഇതൊന്നും തോന്നിയില്ലെങ്കിൽ പോലും രണ്ടാമത് മുത്തശ്ശൻ പറഞ്ഞു, ശരി, എനിക്കിപ്പോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, എനിക്കിപ്പോ അസുഖം കുറച്ചുകൂടി കൂടിക്കൂടി വരുന്നത് കൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സ്വത്തിന് വേണ്ടിയിട്ട് ആരും തല്ലുപിടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, സ്വത്തുക്കൾ എല്ലാവർക്കും ആവശ്യമുള്ളതായിട്ട് വീതിച്ച് വീതിച്ച് തരാം, സ്വന്തമായിട്ട് എല്ലാവരും വീതിച്ചെടുത്തോളൂ, പിന്നെ ഇതിന്റെ പേരിൽ ഒരു തർക്കവും കാണത്തില്ലല്ലോ, അല്ലെങ്കിൽ തർക്കമൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജലജയെ സന്തോഷിപ്പിച്ചിട്ട് വിടുവാണ്. എന്നാൽ താൻ ഇരിക്കെ തന്നെ തന്റെ സ്വത്തുക്കളെല്ലാം ഭാഗം വെച്ച് പോവുമല്ലോ എന്നുള്ളൊരു സങ്കടത്തിൽ മുത്തശ്ശൻ ഇരിക്കുന്നുണ്ട്. അപ്പം ജലജ ഇറങ്ങി പോകുന്നത് മുത്തശ്ശി കണ്ടിട്ട് ജലജയോട് ചോദിച്ചെങ്കിലും ജലജ കാര്യമൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ മുത്തശ്ശനോട് മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അങ്ങനെ പറയാൻ കൂട്ടാക്കാതെ കുഴപ്പമില്ല, അവൾക്ക് ആവശ്യമുള്ള കാര്യം അവൾ വന്ന് ചോദിച്ചു, ഞാനത് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് മുത്തശ്ശി ആശ്വസിപ്പിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിക്കുവാണ്. എന്നാൽ ഈ ഒരു കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ അനി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആദർശ് വരുന്നത്. അപ്പോൾ ആദർശിനോട് അനി പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ എന്തായാലും മുത്തശ്ശന് ആ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് ചികിത്സിക്കാനുള്ള ഒരു ഡോക്ടറിനെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ ഡോക്ടർ നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരും. വലിയൊരു ഡോക്ടറാണ്, വിദേശത്ത് പോലും അദ്ദേഹത്തിനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു നമ്പർ എനിക്ക് കിട്ടി, അനാമികയുടെ അച്ഛൻ എനിക്ക് തന്നു, അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം മുത്തശ്ശന്റെ കാര്യങ്ങളെല്ലാം ആ ഡോക്ടറിന് അറിയാം. പിന്നെ മുത്തശ്ശനെ ഭയങ്കര ഇഷ്ടമാണ്, മുത്തശ്ശനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. കാരണം നമ്മുടെ ഒരു ബ്രാഞ്ച് മുംബൈയിലുണ്ട്, ആ ബ്രാഞ്ചിൽ നിന്നും അദ്ദേഹം അവിടെ നിന്ന് സ്വർണം കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് അദ്ദേഹം തയ്യാറാണെന്നും ഇങ്ങോട്ട് വരാനായിട്ട് തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കോൺടാക്ട് ചെയ്യാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പൊ ആദർശിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ മുത്തശ്ശന്റെ അസുഖം മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് വേണോ ചെയ്യാനായിട്ട് ആദർശ് തയ്യാറായി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ നയനയുടെ കാര്യങ്ങൾ അനി ആദർശിനോട് പറയുമ്പോൾ ആദർശ് ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അവിടെ വെച്ച് കഥ അവസാനിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനെ ഒരിക്കലും ആദർശ് സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല. ഈ സാധാരണ തന്റെ അമ്മയെ വെറുപ്പിച്ചിട്ട് തന്റെ ഭാര്യയെ സ്വന്തമാക്കാനായിട്ട് ആദർശ് തയ്യാറല്ലായിരുന്നു. പിന്നെ ഈ ഒരു കാരണവും കൂടി കൊണ്ട് നയനെ വെറുക്കാനുള്ള എല്ലാ കാരണങ്ങളും ആദർശിന് കിട്ടി.
പക്ഷേ നയനയ്ക്ക് അങ്ങനെയല്ല. നയനയ്ക്ക് തൻ്റെ ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും അല്ലാതെ വേറെ ആരും നയനയ്ക്കില്ല. അപ്പൊ അതിന്റെ പേരിൽ ചെറിയ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനയും ആദർശും തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആകുമോ, അതോ ഇനി അവരെ അകലാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്? പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.